ഞാൻ bjp പ്രതിനിധിയിലേക്ക് പോകുന്നു. ശ്രീ ഉല്ലാസ് ബാബു, താങ്കൾക്കിതിന് മറുപടി പറയാം. ഇ ഡിക്ക് ഈ കാര്യങ്ങളിൽ അന്വേഷണത്തിന് എന്ത് പരിമിതി ഉണ്ടെന്നാണ് നിങ്ങൾ കരുതുന്നത്?
അല്ല, ഇതിനകത്ത് നമ്മൾ നമ്മളൊരു വിഷയം സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ മെറിറ്റ് ചർച്ച ചെയ്യണം. നോക്കുന്ന kodakara കുഴൽപ്പണം, kodakara കുഴൽപ്പണം സത്യത്തിൽ kodakara കവർച്ച കേസാണല്ലോ. ഇതിൽ ഇരുപത്തിമൂന്ന് പ്രതികളുണ്ട്. പൈസ നഷ്ടപ്പെട്ട വ്യക്തി പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുക്കുന്ന സമയത്ത് പോലീസ് അന്വേഷിക്കുന്നു. പോലീസ് അന്വേഷിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് പ്രതികളെ കാണുന്നു. ഇരുപത്തിമൂന്ന് പ്രതികളിൽ നിന്ന് സ്വാഭാവികമായിട്ട് സെക്ഷൻ ട്വൻറ്റി സെവൻ പ്രകാരം റിക്കവർ ചെയ്തിട്ടുണ്ട്, പൈസ റിക്കവർ ചെയ്തിട്ടുണ്ട്. ഇരിഞ്ഞാലക്കുട കോടതിയിൽ ഈ പൈസയുടെ ഓണർ ഞാനാണ് എന്ന് പറഞ്ഞ് കൃത്യമായി ക്ലെയിം പെറ്റീഷൻ ഇയാൾ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൽ കോടതി എന്താണ് കണ്ടെത്തിയിരിക്കുന്നത്? കോടതി കണ്ടെത്തിയിരിക്കുന്നത് ഇതൊരു തൊണ്ടി മുതലാണ് എന്നും തൊണ്ടി മുതൽ കേസ് അവസാനിക്കാതെ തരാൻ സാധിക്കില്ല എന്നുള്ളതും ഇരിഞ്ഞാലക്കുട കോടതി കണ്ടെത്തും. സ്വാഭാവികമായിട്ട് ഈ പോലീസ് അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇ ഡിക്ക് കൈമാറുന്നു. ED ആ കേസ് എടുക്കുന്നു. ED ആ കാശിൻ്റെ വരവും പോക്കൊക്കെ നോക്കുന്നു. അതിന് ഇയാളുടെ അടക്കം സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടാവാം സ്വാഭാവികമായിട്ട്. ED അത് കഴിഞ്ഞ് സെവൻറ്റി ത്രീ ടു പ്രകാരം കൃത്യമായിട്ട് അതിൻ്റെ റിപ്പോർട്ട് ഫയൽ ചെയ്യുന്നു. അതിൻ്റെ അപ്രോപ്രിയേറ്റ് സ്ഥലത്ത് ഒരു ഡിസ്ട്രിക്ട് ജഡ്ജ് ചെയർമാനായിട്ടുള്ള സ്ഥലത്താണ് ഫോറത്തിൽ അത് ഫയൽ ചെയ്യുന്നു. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഫയൽ ചെയ്യുമ്പോൾ P M L A act പ്രകാരം അതാണ് കൃത്യമായിട്ടുള്ളത്.
Shri Ullas Babu, നിങ്ങൾ വ്യക്തത വരുത്തേണ്ടത് കൊള്ളയടിച്ചത് ബി ജെ പിക്കുള്ള തെരഞ്ഞെടുപ്പ് ഫണ്ട്, കൊള്ളയടിച്ചത് ബി ജെ പിക്കുള്ള തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്നാണ് പോലീസിന്റെ കുറ്റപത്രത്തിലുള്ളത്.
സ്വാഭാവികമായിട്ട് ഈ ഒരു വിഷയത്തിനകത്ത് ബി ജെ പിക്കാരെ പ്രതി ചേർത്തിട്ടില്ല.
നിങ്ങൾ പറയുന്നു നിങ്ങൾക്ക് ധർമ്മരാജനെ അറിയാം, ബി ജെ പിയുടെ സഹയാത്രികനാണ് എന്ന് പറയുന്നു.
അത് സ്മൃതിബായി പറയുന്നതല്ലേ, ഞാൻ എന്തിനാണ് അതിന് മറുപടി പറഞ്ഞത്? ബി ജെ പിക്കുള്ള തെരഞ്ഞ
അദ്ദേഹം ബി ജെ പിയുടെ ഹവാല പണം കൈകാര്യം ചെയ്തിരുന്ന ആളാണെന്നാണ് പോലീസ് പറയുന്നത് ധർമ്മരാജനെ പറ്റി. ധർമ്മരാജൻ പണം നഷ്ടപ്പെട്ട ഉടനെ ആദ്യം വിളിക്കുന്നത് ബി ജെ പിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെയാണ്.
ഞാൻ ചോദി
ഈ സഹയാത്രികനാകുമ്പോൾ പൈസ പോകുമ്പോൾ ആദ്യം വിളിക്കുക bjp നേതാക്കളെയാണ്, അല്ലേ?
ഞാൻ ചോദിച്ചോട്ടെ, സി പി എമ്മിൻ്റെ സഹയാത്രികനായ ഒരാളും കോൺഗ്രസിൻ്റെ സഹയാത്രികനായ ഒരാളും അവരൊക്കെ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാൽ ആരെയാണോ വിളിക്കുക? അതുപോലെ തന്നെ ബി ജെ പിയുടെ സഹയാത്രികനായ ധർമ്മരാജൻ ബി ജെ പിക്കാരെ വിളിച്ചിട്ടുണ്ട്.
അല്ല, ഈ സഹയാത്രികൻ തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ എത്തിക്കുന്ന ഒരു ജോലി കൂടി ഈ സഹയാത്രികരുണ്ടായിരുന്നു.
ഞാൻ ചോദിച്ചോട്ടെ, ധർമ്മരാജൻ്റെ
ആ തെരഞ്ഞെടുപ്പ് സാമഗ്രികളാണ് ചാക്കുകെട്ടായിട്ട് പിന്നീട് പുറത്തു വന്നത്. അതാണ് tirur sathish പറഞ്ഞ സാമഗ്രികൾ.
ആ ഉണ്ടെന്ന് എന്താ കുഴപ്പമുള്ളത്? അതെങ്ങനെയാണ് സ്മൃതിബായി പറയാ? സ്മൃതിബായി എങ്ങനെയാണ് പറയാ? എവിടെയാണ് അത് കണ്ടത് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? സ്മൃതിബായി എങ്ങനെയാണ് അത് ചാക്കുകെട്ടുകൾ കൊണ്ടിട്ടുണ്ടെന്ന് സ്മൃതിബായിക്ക് എങ്ങനെ പറയാൻ പറ്റും?
അല്ലല്ല, തിരൂർ സതീഷിന്റെ മൊഴിയിൽ എന്താണ് അന്വേഷണം നടന്നിട്ടുള്ളത്?
എനിക്ക് പറയാൻ പറ്റില്ല. സ്മൃതിബായിക്ക് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ ചോദിച്ചോട്ടെ, മഞ്ചേശ്വരം കേസിൽ മഞ്ചേശ്വരം കേസിൽ മഞ്ചേശ്വരം കേസിൽ മഞ്ചേശ്വരം കേസിൽ ഇതേപോലെ തന്നെ കെ സുരേന്ദ്രനെതിരെ വ്യാജമായിട്ടുള്ള പരാതി ഉണ്ടാക്കിയില്ല?
അല്ലല്ല അല്ല പുറത്തേക്കൊരു വെളിപ്പെടുത്തൽ വന്നാൽ, ഒരു വെളിപ്പെടുത്തൽ വന്നു കഴിഞ്ഞാൽ
വ്യാജമായിട്ടുള്ള പരാതി മഞ്ചേശ്വരം കേസിൽ കെ സുരേന്ദ്രനെതിരെ നിങ്ങൾ ഉണ്ടാക്കി. എന്താണ് അതിന്റെ മറുപടി ഉണ്ടായത്? അത് പോയില്ലേ? ഈ വയനാട് കേസിൽ സുരേന്ദ്രനെതിരെ വ്യാജ പരാതി ഉണ്ടായില്ലേ?
മഞ്ചേശ്വരം കേസിലും മഞ്ചേശ്വരം കേസിലും എന്തൊക്കെയാണ് പുറത്തേക്ക് വന്ന ശബ്ദരേഖയെന്ന് മൊഴിയെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ.
ഇവിടെ നിങ്ങൾ എന്താണ് പറയുന്നത്? കെ സുരേന്ദ്രൻ ഇതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നടക്കില്ല സ്മൃതി, കാരണം K Surendran ഉമായിട്ട് പുലബന്ധമില്ലാത്ത കാര്യം എന്ത് കണ്ട്?
അതൊക്കെ അതൊക്കെ മായ്ക്കാനുള്ള കഴിവുണ്ടായിരിക്കാം. പക്ഷേ പുറത്തേക്ക് വന്ന വിവരങ്ങളിൽ എന്താണ് അന്വേഷണം നടക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ ശ്രീ ഉല്ലാസ് ബാബു. ഈ പറയുന്ന tirur sathish ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനഭിമതനായിരിക്കാം.
അപ്പൊ നിങ്ങൾക്ക് നിയമ സംവിധാനങ്ങളിലും പോലീസിലൊന്നും, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവരുടെ പോലീസല്ലേ അന്വേഷിച്ചത്?
പക്ഷേ അല്ലല്ല, ഒരു മൊഴി, ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അയാളിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയുന്ന പ്രാഥമികമായൊരു കാര്യം ED ചെയ്യണ്ടേ? എന്താണ് അയാളിലേക്ക് പോകാതിരുന്നത്? ഇ ഡിയുടെ അന്വേഷണം എന്തുകൊണ്ട് tirur സതീഷിന്റെ മൊഴിയിലേക്ക് പോയില്ല?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ സ്മൃതി, കേരളത്തിലെ അന്വേഷണ ഏജൻസി ആയിക്കോട്ടെ, കേന്ദ്രത്തിൻ്റെ അന്വേഷണ ഏജൻസി ആയിക്കോട്ടെ, ആ അന്വേഷണ ഏജൻസി അന്വേഷിക്കേണ്ടത് അന്വേഷിച്ചോട്ടെ. ബി ജെ പിക്ക് അതിൽ റോളില്ലെന്നേ. BJPയുടെ ആരും ഇതിൽ പ്രതികളല്ല, BJPയുടെ ആരും ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല. ധർമ്മരാജൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ കാശ് പോകുന്നു, ധർമ്മരാജൻ വാദിയാണ്, ധർമ്മരാജൻ പരാതി കൊടുത്തിരിക്കുന്നു, ധർമ്മരാജൻ കോടതിയിൽ പോയിരിക്കുന്നു. പ്രതികൾ ഇരുപത്തിമൂന്ന് പേര് ഇരുപത്തിമൂന്ന് പേരെ പിടിച്ചിരിക്കുന്നു, കേസെടുത്തിരിക്കുന്നു. തൊണ്ടി മുതൽ കൃത്യമായിട്ട് കോടതിയിൽ എത്തിയിട്ടുണ്ട്, തൊണ്ടി മുതൽ കോടതിയിൽ കൊടുത്തിരിക്കുന്നു.
ശരി
ബാക്കിയുള്ള തൊണ്ടി മുതൽ ഇവർ ഒന്നാം അന്വേഷണം, രണ്ടാം അന്വേഷണം, മൂന്നാം അന്വേഷണം നടത്തിയിരിക്കുന്നു. തൊണ്ടി മുതൽ കണ്ടെത്തിക്കോട്ടെ.
ശരി അരുൺ.
സ്വാഭാവിക
Debate with Smruthy Paruthikad.